നമസ്കാരം. ഇന്ന് പുതിയൊരു പുസ്തകമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ് ആ പുസ്തകം, ഉണ്ണിയാറിൻ്റെ പെണ്ണും ചെറുക്കനും. ഉണ്ണിയാർ എന്ന പേര് കണ്ടിട്ടാട്ടോ ഞാൻ ഈ പുസ്തകം എടുത്തത്. അദ്ദേഹത്തിൻ്റെ കഥകളെല്ലാം വളരെ പ്രത്യേകതയുള്ള കഥകളാണ്. ചില കഥകളൊക്കെ സിനിമയായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കഥകൾക്കൊരു സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട്. എനിക്കും അദ്ദേഹത്തിൻ്റെ കഥകൾ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ആ പേര് കണ്ടപ്പോൾ ഞാൻ ഈ പുസ്തകം വേറെ ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് എടുക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പുസ്തകത്തിലെ ഓരോ കഥകളിലോട്ട് പോകാം. ഇതിൻ്റെ അകത്ത് ആദ്യത്തെ കഥ എന്നുള്ളത് പെണ്ണും ചെറുക്കനും എന്നുള്ള കഥയാണ്. പെണ്ണും ചെറുക്കനും എന്നുള്ളത് ഒരു കാമുകൻ്റെയും കാമുകിയുടെയും കഥയാണ്. അതിൻ്റെ അകത്ത് ഈ കാമുകൻ കാമുകിയുമായിട്ട് ഒരു കുറ്റിക്കാട്ടിലോട്ട് പോകുന്നു. തുടർന്നുള്ള സംഭവങ്ങളാണ് ഈ കഥയിലുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ ഈ കാമുകൻ തിരിച്ചറിയുന്നത്, പുള്ളിയുടെ ചില കഴിവുകേടുകളൊക്കെ തിരിച്ചറിയുന്നത്. ആ പെൺകുട്ടി ഇവനെ പരിഹസിച്ച് ചിരിക്കുന്നതൊക്കെ ഈ കഥയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ സമൂഹം എങ്ങനെയാണ് ആളുകളെ ഒളിഞ്ഞു നോക്കുന്നതിന് അതൊക്കെ ഈ കഥയിൽ പറയുന്നുണ്ട്. ശരിക്കും നല്ല രസമുണ്ട് വായിച്ചു പോകാനായിട്ട്. ഈ ഒരു കഥ സിനിമയായിട്ടുണ്ട് കേട്ടോ. ആഷിഖ് അബു ഡയറക്റ്റ് ചെയ്ത റാണി എന്നുള്ളൊരു പേരിൽ, അതായത് ആണും പെണ്ണും എന്ന ഒരു ആന്തോളജി ഫിലിമിൻ്റെ അകത്ത് ഈ ഒരു കഥ സിനിമയായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അഭിനയിച്ചത് റോഷൻ മാത്യുവും ദർശന രാജേന്ദ്രനും പിന്നെ നെടുമുടി വേണുവും പൊന്നമ്മ ബാബു ഒക്കെയാണ് അഭിനയിച്ചത്. അപ്പോൾ പക്ഷേ സിനിമയിലും കൂടുതൽ ഈ കഥയിലുണ്ട്. കാരണം പുസ്തകത്തിൽ കഥയായിട്ട് എഴുതുമ്പോൾ പ്രത്യേകിച്ച് ഉണ്ണിയാറിൻ്റെ കഥകളിൽ ഒരു സഭ്യതയോ അല്ലെങ്കിൽ ഒരു അതിർവരമ്പൊന്നുമില്ല. അദ്ദേഹം എന്തും എഴുതും. പക്ഷേ ഒരു ഡയറക്ടറിന് അതെല്ലാം സ്ക്രീനിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സിനിമയിൽ ആ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഈ കഥ അതിൻ്റെ അകത്ത് ലിമിറ്റേഷനൊന്നുമില്ല. അദ്ദേഹം എല്ലാം തുറന്ന് പച്ചയ്ക്ക് എഴുതി. രണ്ടാമത്തെ കഥയാണ് ശബ്ദം. ശബ്ദം എന്ന കഥയെ ഒരു ലൈബ്രറിയൻ്റെ കഥയാണ്. ആരും വരാത്ത ഒരു വായനശാലയിലെ ലൈബ്രറിയൻ. അദ്ദേഹം ആരും വരാത്തതുകൊണ്ട് അവിടുത്തെ പുസ്തകങ്ങളെടുത്ത് വായിക്കും. അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹം ഒരു ശബ്ദധാരാവരിക്കകത്ത് കുടുങ്ങിപ്പോവും. പിന്നെ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ലൈബ്രറിയിൽ ഒരു കള്ളൻ വന്ന് ഒളിച്ചിരിക്കുന്നുണ്ട്. ആ കള്ളൻ ഇയാളെ രക്ഷപ്പെടുത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് ആ കഥയിൽ പറഞ്ഞു പോകുന്നത്. ഒരു ഫാൻറ്റസി എലമെൻ്റൊക്കെയുള്ള ഒരു രസകരമായൊരു കഥയാണ്. വായിക്കാൻ രസമുണ്ട്. പിന്നെ മൂന്നാമത്തെ കഥയാണ് കോടതി പറയുന്നത്. കോടതി പറയുന്നത് എന്നുള്ള കഥ ശരിക്കും നമ്മുടെ ഒരു നിയമവ്യവസ്ഥയെ പരിഹസിക്കുന്ന ഒരു കഥയാണ്. കാരണം ഒരു ക്രൈം ഒരാൾ നേരിട്ട് കാണുന്നു, പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, അയാൾക്ക് തെളിവ് കൊടുക്കാൻ പറ്റുന്നില്ല. തെളിവ് കൊടുക്കാത്തതുകൊണ്ട് പ്രതിയെ ശിക്ഷിക്കാനും പറ്റുന്നില്ല. അയാൾ കണ്ടതിന് വിലയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ഒരു കുറച്ച് വേർഡ്സ് കൊണ്ട് ചെറിയൊരു പേജിലുള്ള കഥയാണ്, അത് ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് കോടതി. അടുത്ത കഥയാണ് സുരക്ഷിതനായ ഒരു മനുഷ്യൻ. അത് ഒരു കലാപം കഴിഞ്ഞിട്ട് ആ ഭൂമിയിൽ അവശേഷിക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ചുള്ളൊരു കഥയാണ്. അദ്ദേഹം കരുതുന്നത് അദ്ദേഹം സുരക്ഷിതനാണെന്നാണ്. അപ്പോൾ ഒരു കലാപം എന്താണ് ബാക്കി വെക്കുന്നത്, അങ്ങനെ പറയുന്നൊരു ചെറുകഥയാണ്. അതും രസമുണ്ട്.
പിന്നെ ഉള്ളതാണ് കഥ തീർക്കാനാകുമോ ഇല്ല ഇല്ല. അതായത് കഥ തീർക്കാനാകുമോ എന്നുള്ള കഥ ആക്ച്വലി ചില കഥകൾ സമൂഹവും അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടമൊക്കെ വിചാരിച്ചാലും നിർത്താൻ പറ്റില്ല, അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഈ കഥയുടെ മീനിങ്. അത് ജയിലിൽ കിടക്കുന്ന ഒരു പ്രതിയിൽ നിന്ന് തുടങ്ങി അവസാനം ജയിലിൽ കിടക്കുന്ന മറ്റൊരു ആളിൽ വന്ന് അവസാനിക്കുമ്പോഴും ഈ കഥ തീരുന്നില്ല. അപ്പോൾ അത് ഇച്ചിരി ഇന്നർ ലെയേഴ്സുള്ള കഥയാണ്, രസമുണ്ട് വായിക്കാൻ. പിന്നെ ഉള്ളതാണ് 10 കഥകൾ. 10 കഥകൾ എന്നുള്ള അധ്യായം വായിക്കുമ്പോൾ എനിക്ക് തോന്നിയത് നമുക്ക് എന്തും കഥയാക്കി എഴുതാമെന്നുള്ളതാണ്. അതായത് ഇതിനൊരു ടൈറ്റിലില്ല, ഒരു സ്ട്രക്ചറില്ല, എഴുത്തുകാരന് മനസ്സിൽ തോന്നുന്നതെല്ലാം കഥകളാക്കി എഴുതിയിരിക്കുക. അതായത് 10 പേജുകളിലായിട്ട് ചെറിയ ചെറിയ കഥകളായിട്ടാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വാക്കുകൾ പിശുക്കി ഉപയോഗിക്കുന്ന ഉണ്ണിയാർ അങ്ങനെ മനസ്സിൽ തോന്നുന്നതെല്ലാം എഴുതി വച്ചിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. എല്ലാ കഥകളും വായനക്കാരുമായിട്ട് സംവദിക്കുന്നൊന്നുമില്ല കേട്ടോ. കാരണം എഴുത്തുകാരൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളത് രണ്ടാമത് വായിക്കണം, അതിൻ്റെ ഉള്ളിലോട്ട് സഞ്ചരിക്കണം. ചിലതൊക്കെയാണ് നമ്മളെ കണക്ട് ചെയ്യുന്നുണ്ട് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കഥകളും ഞാൻ ആസ്വദിച്ച് വായിച്ചു എന്ന് പറയുന്നില്ല 10 കഥകളിൽ. ചിലത് പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അടുത്ത കഥയാണ് വെട്ട്‌റോഡ്. വെട്ട്‌റോഡ് നല്ല രസമുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ അകത്തൊരു കൊട്ടേഷൻ ഗ്യാങ്ങിൽ ചേരാൻ ആഗ്രഹിക്കുന്ന 23 വയസ്സുള്ളൊരു പെൺകുട്ടിയുടെ കഥയാണ്. അപ്പോൾ ഈ കൊട്ടേഷൻ ഗ്യാങ്ങിലെ ലീഡറായ മേസ്തിരിക്കും ഈ പെൺകുട്ടിക്കും തമ്മിൽ കോമണായ ഇൻട്രസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും പാട്ടുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, പാട്ട് പാടാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ മേസ്തിരി തെറ്റിച്ച് പാടുമ്പോൾ ഈ പെൺകുട്ടി തിരുത്തി കൊടുക്കുന്നതൊക്കെ നല്ല രസമുണ്ട് വായിച്ചിരിക്കാൻ. അതായത് ഈ പുസ്തകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കഥ വെട്ട്റോഡാണ്. പിന്നെ ഒരു എഴുത്തുകാരനെക്കുറിച്ചുള്ളൊരു ഓർമ്മക്കുറിപ്പുണ്ട്. അതുകൂടാതെ അത് കഴിഞ്ഞിട്ടൊരു 3 പ്രേമകഥകളെന്നും പറഞ്ഞ് ഈ 10 കഥകളുടെ അതേ പാറ്റേണിൽ തന്നെ 3 പേജിലായിട്ട് ഒരു 3 പ്രേമകഥകൾ എഴുതുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ആദ്യത്തെ കഥയിൽ ഒരു ഹൃദയം നഷ്ടപ്പെട്ടു പോകുന്നൊരു കാമുകിയെക്കുറിച്ചുള്ള കഥയാണ്. അപ്പോൾ പെൺകുട്ടി ഹൃദയമില്ലാതെ ഇറങ്ങിപ്പോവുകയും അവളുടെ ഹൃദയം കാമുകൻ്റെ ഉള്ളിലായി പോവുകയും ചെയ്യുന്ന ഒരു കഥയാണത്. പിന്നെ അടുത്ത കഥ രമണൻ്റെ ആടുകളെ അന്വേഷിച്ച് പോകുന്ന ഒരു പോലീസുകാരനെ കുറിച്ചുള്ള കഥയാണ്. ആ പോലീസുകാരൻ രമണൻ്റെ ആടുകൾക്ക് എന്ത് സംഭവിച്ചു രമണൻ്റെ മരണശേഷം എന്ന് തപ്പി പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ അവസാനത്തെ കഥയാണ് നടത്തം. നടത്തം എന്നുള്ള കഥ ശരിക്കും നടക്കാൻ മറന്നുപോയ കാലുകളുള്ള കുറച്ചാളുകളും അതുപോലെ തന്നെ ചെളിയും ചേറും പറ്റുന്ന ഒരുപാട് നടക്കുന്ന കാലുകളുള്ള മറ്റു കുറച്ച് മനുഷ്യരുടെയും കഥയാണ്. ശരിക്കും നമ്മുടെ ഇപ്പോഴത്തെ ഒരു സോഷ്യൽ സ്റ്റാറ്റസിനെ കുറിച്ച് കുറേ പേര് റെസ്റ്റ് എടുത്ത് ഇരിക്കുന്നതും അതേസമയം കുറച്ച് പേര് മണ്ണിലിറങ്ങി പണിയെടുത്ത് കഷ്ടപ്പെടുന്നതുമായ അതിനെക്കുറിച്ചാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഉണ്ണിയാറിൻ്റെ പല കഥകളിലും ഇന്നർ ലെയേഴ്സ് ഉണ്ട്. ഓരോ വായനയിലും ഓരോ അനുഭവങ്ങളാണ് കിട്ടുന്നത്. അദ്ദേഹം ഒന്നും സ്പൂൺ ഫീഡ് ചെയ്യാറില്ല. ഉണ്ണിയാറിൻ്റെ കഥകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ പുസ്തകം എടുത്ത് വായിക്കാം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക പാറ്റേണിലുള്ള എഴുത്താണ്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഈ ഉണ്ണിയാർ എന്ന ആളെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഈ പുസ്തകം എടുത്ത് വായിച്ചാൽ മതി. നമുക്ക് അടുത്ത അധ്യായത്തിൽ മറ്റൊരു പുസ്തകത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you.